അപ്പച്ചൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് രാഘവൻ.
എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
തെങ്ങേറ്റം.
എത്ര കൊല്ലം ഉണ്ടായിരുന്നു തെങ്ങ് കയറ്റം? തെങ്ങ് കയറ്റം എത്ര നാളുണ്ടായിരുന്നു?
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ തെങ്ങേറ്റമാണ്. ഞങ്ങളൊരു വേറെ സമ്പ്രദായം ആണ്.
അതെല്ലേ. ഈ ചെത്താണോ?
ചെത്തല്ല, തെങ്ങക്കറി തേങ്ങ വെട്ടൽ.
തേങ്ങ വെട്ടലല്ലേ? എത്ര കൊല്ലം വർക്ക് ചെയ്തു?
ഞാൻ 12 എട്ടാം ക്ലാസ് പഠിച്ച്,
ആ,
എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ രണ്ടു കൊല്ലം എട്ടാം ക്ലാസ് തോറ്റു.
തെങ്ങേറ്റം തുടങ്ങിയതാ.
എട്ടിൽ രണ്ട് പ്രാവശ്യം തോറ്റു.
ആ ഹാ ഹാ ഹാ
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടും പിന്നെ അച്ഛൻ പറഞ്ഞു, എടാ എനിക്ക് ഈ ആരോഗ്യത്തിനൊക്കെ ക്ഷയക്കുറവുണ്ട്, അതുകൊണ്ട് നീ തെങ്ങ് കയറ്.
ആ ഹാ ഫാദറിൻ്റെ ജോലി ഏറ്റെടുത്തു അല്ലേ?
അപ്പോൾ എൻ്റെ ഒരു ചേട്ടനുണ്ട്.
ആ ഹാ
ഞങ്ങൾ 6 പെണ്ണും 2 ആണുമാണ്.
ആ ഹാ ഹാ
അപ്പോൾ ചേട്ടൻ ആരോഗ്യക്കുറവായിരുന്നു.
ആ ഹാ ആ ആ
അവൻ പഠിക്കട്ടെ, നീ തെങ്ങ് കയറാൻ പോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തെങ്ങ് കയറാൻ കയറി. എൻ്റെ ഈ കട്ടിയാട് ശീലപ്പണിക്കരുടെ കയറ്റാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ കയറി.
ആ ഹാ ഹാ ഉം ഉം ഉം
അങ്ങനെ അവർ പേര് കേട്ട ആൾക്കാരാണ്.
ഉം ഉം.
അവരുടെയൊക്കെയാണ് ഈ സ്ഥലമൊക്കെ.
ഒരു ദിവസം എത്ര തെങ്ങൊക്കെ കയറുമായിരുന്നു അപ്പച്ചാ?
ഞാൻ 225 തെങ്ങ് വരെ ഒരു ദിവസം കയറിയിട്ടുണ്ട്.
പൊക്കമുള്ള തെങ്ങ്?
പൊക്കമുള്ളും പൊക്കവും ഇല്ലാത്തതും എല്ലാം കൂടി. ഇന്ന് ആകാശം കൊണ്ട് ഞാൻ തൈക്കേപ്പുറേ ഒന്ന് രണ്ട് തെങ്ങ് കയറും.
ഉം.
അവിടെയൊക്കെ തെങ്ങുണ്ട്, കടപ്പുറം വരെ ഉണ്ട്, കടലിൻ്റെ അരികെ വരെ ഉണ്ട്.
ഉം ഉം. ഉം.
ഇതെല്ലാം കയറി അവിടെ നിന്നപ്പോൾ
ഉം. ഇത് മൈക്കൊന്ന് കുടിക്കട്ടെ. എൻ്റെ അപ്പച്ചൻ്റെ ചരിത്രം ഞാനൊന്ന് കേൾക്കട്ടെ. ഓക്കെ ഓക്കെ.
തൈക്കേ പാലത്തിൻ്റെ അപ്പുറം ഇങ്ങനെ തെങ്ങ് കൊണ്ടിരുമ്പോൾ ഒരു തെങ്ങ് കയറിക്കൊണ്ട് ഞാൻ പടിഞ്ഞോട്ട് നോക്കുമ്പോൾ കടൽ വള്ളയിറക്കുണ്ട്, പണിയൊക്കെ നടക്കുന്നുണ്ട്. അത്രയും പൊക്കത്തിൽ കയറിയതാണ്. കയറി തേങ്ങ ഇട്ടിട്ടും പോരും.
ആ,
അത്രയും പൊക്കത്തിൽ കയറിയും കയറിയിട്ടുണ്ട്.
രാവിലെ എപ്പം പോകുമായിരുന്നു തെങ്ങ് കയറാനായിട്ട്?
രാവിലെ 7 മണിക്ക് മുമ്പ് ഇവിടുന്ന് തെങ്ങ കയറ്റാൻ പോകും.
വൈകിട്ട് എപ്പോഴാണ് തിരിച്ചു വരുന്നത്?
വൈകിട്ട് 4 മണി 5 മണി ആകുമ്പോൾ പോരും.
തലായ്പിലിട്ടാണ് കയറുന്നത് അല്ലേ? തലായ്പിലിട്ടാണ് കയറുന്നത്, തളപ്പിട്ടാണ് കയറുന്നത്.
തളപ്പിട്ടാണ് കയറുന്നത്. തളപ്പിട്ട് കയറും. ഏണി ഉണ്ടാകും.
ആഹാ,
ഏണിയെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഏണിയല്ല,
മുട്ടേണി
മുട്ടേണി. ചവിട്ടി ചവിട്ടി കയറി അവിടെ കൊണ്ട് പിന്നെ എടുത്ത് തോളെ വെച്ച് കൊണ്ടുപോകാൻ വേണ്ടി വരും.
വെട്ടിച്ചാടിക്കുമല്ലേ തെങ്ങിൻ്റെ മുകളിൽ നിന്ന്?
ഏ
തേങ്ങാക്കൊല വെട്ടിച്ചാടിക്കുമല്ലേ?
ആ ചേട്ടൻ വേണ്ടി അതാണ് കൊണ്ട് വാക്കത്തിയുണ്ട് ഉണ്ട്.
അതിന് പ്രത്യേക ഒരു വാക്കത്തി ഉണ്ടല്ലേ അന്നത്തെ കാലത്ത് അല്ലേ? നമ്മൾ സാധാ ഒരു വാക്കത്തിയല്ല, വീശു വാക്കത്തി പോലൊരു വാക്കത്തി.
അല്ല ഇപ്പോഴത്തെ വാക്കത്തി അല്ല, പല ഒരു വാക്കത്തി വെട്ടു, 4 വശം വെട്ടു.
ആഹാ, നാല് കൊലയൊക്കെ വെട്ടിച്ചാടിക്കുമോ ഒരു തെങ്ങേന്ന്?
ഇത് അത് ആ മൂപ്പ് പോലെ ഇരിക്കും.
ആഹാ,
ഇപ്പം 2-3 മാസമായി കയറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 4 കൊല 3 കൊല ഒക്കെ വെട്ടാം.
വെട്ടാം.
ശരാശരി 2 കൊല.
ആഹാ,
പിന്നെ ചിലപ്പോൾ ചില തെങ്ങ് 3 കൊല വെട്ടാം.
മൂന്ന് കൊല വെട്ടാം.
അത് അതിൻ്റെ ചൊട്ടയുടെ ചാട്ടം പോലെ ഇരിക്കും, കൊലയുടെ ഇതുപോലെ ഇരിക്കും.
ഇപ്പോഴത്തെ പുതിയൊരു മെഷീൻ ഉണ്ടല്ലോ തെങ്ങ്, അതുകൊണ്ട് കയറിയിട്ടുണ്ടോ അപ്പച്ചൻ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അതിൻ്റെ കാലം വന്നപ്പോഴത്തേനും തേങ്ങയിടയിൽ നിർത്തി കാണുമായിരിക്കുമല്ലോ അപ്പച്ചൻ?
അതിൻ്റെ വന്നപ്പോൾ നമ്മൾ ഞാൻ 4 പൈസക്ക് ഒരു തെങ്ങ് കയറി കഴിഞ്ഞാൽ 4 പൈസക്ക് കയറിയതാണ്.
അതല്ലേ?
ഒരു തെങ്ങ്.
അപ്പച്ചനായിരിക്കും ഈ കുടുംബ കാര്യങ്ങളെല്ലാം ഈ അപ്പച്ചനെ കഷ്ടപ്പെട്ടല്ലേ ആഹാ.
അങ്ങനെ കയറി കൊണ്ടിരുന്നതാണ്.
ഇപ്പം തേങ്ങ ഇടാൻ അപ്പച്ചനറിയാം ഇപ്പോഴത്തെ കൂലി? ഒരു തെങ്ങിന് 100 രൂപ വരെ കൂലിയുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ 100 മുകളിൽ കൊടുക്കുന്നവരുണ്ട്, 100 വരെയുണ്ട്.
ആ.
ഞാൻ 75.
കൊല കിട്ടുന്നതിനൊക്കെ 200 രൂപയാണ് തെങ്ങ് കൊല കിട്ടുന്നതിന്, തെങ്ങ കയറി.
ഞാൻ 30.
കഴിഞ്ഞ കൊല്ലമൊക്കെ 50 രൂപ 75 രൂപയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ആ റേറ്റ് കൂടിയത്.
പിന്നെ ഇപ്പോൾ 40, ആദ്യമേ 13 പൈസയായിരുന്നു. പിന്നെ അത് 30, 38, പിന്നെ 44ആയി, പിന്നെ 75ആയി. ഈ കൂലി അങ്ങനെ കൂടി. അന്ന് തെങ്ങേറ്റ തൊഴിലാളി ഈ യൂണിയനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പച്ചന് തെങ്ങേറ്റം നിർത്തുമ്പോൾ എന്നാ കൂലി ഉണ്ടായിരുന്നു?
ഞാൻ നിർത്തുമ്പോൾ 40 പൈസ ഉണ്ടായിരുന്നു.
40 പൈസ ഉണ്ടായിരുന്നു. ആ.
അങ്ങനെയൊക്കെയുള്ള
പിന്നെ പെട്ടെന്ന് പ്രായമായതിൻ്റെ ആണോ തെങ്ങേറ്റം നിർത്തിയത്, അല്ലെങ്കിൽ പിന്നെ വേണ്ടെന്ന് തോന്നിയോ?
ഇതേ
മനസ്സിൻ്റെ ധൈര്യം കുറഞ്ഞോ, അതാണോ?
മനുഷ്യൻ്റെ ധൈര്യം കുറയും. പിന്നെ മുകളിൽ ചെല്ലുമ്പോൾ കറക്കുണ്ടാവും.
ആ. എല്ലാവരും ഓർക്കും പ്രായമായി കഴിയുമ്പം, നമുക്കിപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് ഓർക്കും ഇതുപോലെ തന്നെ പോകുന്നു. പക്ഷേ ഇതേപോലെ കുറച്ച് കാലം കഴിയും നമ്മൾ മേലാത്ത മനസ്സും തളരും, ശരീരവും തളരും, ആരോഗ്യം കുറയും, മസിലും ക്ഷയിക്കും, ആ.
ഒക്കെ ഇതായി പോവും, ഇതായി പോവും, എല്ലാം ക്ഷയിച്ചു പോവും. അങ്ങനെ വന്നപ്പോൾ തല കറക്കം പോലെ ഉണ്ടായി.
കാലെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് നമ്മൾ ചേഞ്ച് വരുന്ന നമ്മൾ അറിയില്ല അല്ലേ സിജിയെ? അപ്പോൾ ഈ ബിന്ദു പത്മനാഭന് തറവാട് വകയായിട്ട് എത്ര ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ?
ബിന്ദു പപ്പനാഭൻ എന്ന് പറയുമ്പോൾ പുള്ളി
പത്മനാഭൻ എന്ന് പറഞ്ഞ പുള്ളി എക്സൈസ് ജോലിയായിരുന്നു,
എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്.
ആ.
അങ്ങനെ ഇത് അങ്ങനെ കല്യാണമൊക്കെ നടത്തി അങ്ങനെ വന്ന് അവർ അവിടെയായിരുന്നു, കുടുംബത്തായിരുന്നു.
ആ. ഈ പത്മനാഭൻ സാറിൻ്റെ വൈഫിന് ജോലി ഉണ്ടായിരുന്നോ?
വൈഫിന് ജോലിയില്ല.
ജോലിയില്ലായിരുന്നു. ആ.
അവിടുന്ന് അവർ ഇവിടെ ഭാഗം കെട്ടിയതാണ് ഇത്. ഈ സ്ഥലം ഇവിടുന്ന് അവിടം വരെ
പത്മനാഭന് ഭാഗം കിട്ടിയതാണോ?
ഭാഗം കെട്ടിയാണ് അത് അവിടം വരെ.
ആ ആ.
പിന്നെ തൈക്കലുണ്ടായിരുന്നു.
തൈക്കൽ എന്ന് പറഞ്ഞാൽ അതെവിടെയാ?
നമ്മുടെ തൈക്കൽ പിന്നെ പാലം നിൽക്കണില്ലേ, ആ പാലം നിൽക്കണതിൻ്റെ പടിഞ്ഞാറ് സൈഡ് കൊണ്ട് വടക്കേ സൈഡ് കാണുന്ന സ്ഥലമൊക്കെ ഇവരുടെ ആയിരുന്നു.
ആ, പാലം നിൽക്കുന്നേ. ആ. അവിടെ എന്തൊരു സ്ഥലമുണ്ട്?
അവിടെ ഒരു 10, 40, 45 സ്ഥലമുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറേ 2-3 സ്ഥലത്ത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് അതിൻ്റെ വടക്കുറ മറ്റേ സ്കൂളിൻ്റെയൊക്കെ വടക്കോട്ട് പോകണം.
അതെവിടെയാ അത്? ഉം, ഉം, ഉം. ആ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഉപ്പ് വീട്.
ഉപ്പ് വീട്. അവിടെ എന്തേലും ഉണ്ടായിരുന്നു? അവിടെ എന്തൊരു സ്ഥലം ഉണ്ടായിരുന്നു?
അവിടെ പിന്നെ 10, 75, 80 സെൻറ്റുകളുണ്ടായിരുന്നു.
ഇതെല്ലാം റോഡ് സൗകര്യമുള്ള സ്ഥലങ്ങളായിരുന്നോ?
ഇപ്പം റോഡായി, മുമ്പ് റോഡില്ല.
ഇപ്പോൾ റോഡായി. റോഡില്ലായിരുന്നു. ആ, ഇപ്പോൾ അതിനോട് ചേർന്നായിരിക്കും ഹൈവേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഈ റോഡെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൂടി അങ്ങോട്ട് തേക്കിലേക്ക് ത്രൂ പോകും. പാലം, കടൽ, കല്ല് റോഡ്, കല്ല് പിന്നെ തൈക്കം പിന്നെ കടപ്പുറം വരെ റൂട്ട് പോകും.
അത്യാവശ്യം ലോറി പോകുന്ന വഴിയായി അല്ലേ അതൊക്കെ? ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെ തിരിഞ്ഞ് പിന്നെ അർത്തങ്കെ ആലപ്പുഴ ഒക്കെ പോകും.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ പോകണതാണ്.
ഉം, ഉം. ഈ പത്മനാഭന് എത്ര മക്കളായിരുന്നു?
വെറും 2 മക്കൾ.
രണ്ട് മക്കൾ. ആ മകൻ്റെ പേരെന്താ? ബിന്ദു പത്മനാഭൻ്റെ ഒരു ആങ്ങളയുണ്ടല്ലോ, ആങ്ങളയുടെ പേരെന്താ?
ആ ആ പ്രവീൺ കുമാർ.
പ്രവീൺ കുമാർ അല്ലേ?
ആ ആ വിളിക്കാൻ പ്രവീൺ കുമാർ എന്നാണ്.
ആ, പ്രവീൺ കുമാർ എന്നാണോ നാട്ടിൽ വിളിക്കുന്നത്? അതെ, അതെ അല്ലേ?
ആ കണ്ണാ കണ്ണാന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടിൽ കണ്ണാന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ പ്രവീൺ കുമാർ എന്ന പേര്.
ആഹാ, ഇവിടെ വരാറുണ്ടായിരുന്നോ?
അപ്പോൾ വരാറുണ്ടായിരുന്നു നേരത്തെ.
അതെല്ലേ?
ഇപ്പോൾ കുറേ കൊല്ലമായിട്ട്. പിന്നെ ഈ കഴിഞ്ഞിടക്ക് വന്നായിരുന്നു, ഇങ്ങനെ വന്നായിരുന്നു.
എന്നായിരുന്നു വന്നേ?
അത് വർഷത്തിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെല്ലേ?
ഇടുക്കിയിലാണ് പിന്നെ പിന്നെ ജോലി എങ്ങനെ പോയാണ് ഇപ്പോൾ ഇടുക്കിയിലെങ്ങാണ്ട ഭാര്യ വീട്.
ആ ഹാ ഹാ. ബിന്ദു പത്മനാഭനും സഹോദരനും തമ്മിൽ വസ്തുതർക്കം അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
അവർ തമ്മിൽ അങ്ങനെ ഒരു അഭിപ്രായം എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ ഹാ ഹാ.
എന്താ വെച്ചാൽ പിന്നെ ഈ കൊച്ചു പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നടക്കുകയാണ്, മനസ്സിലായോ?
ആ ആ ഹാ
പഠിക്കാൻ പോകുമ്പോൾ മുതൽ ഈ കൊച്ചിങ്ങനെ നടന്ന് പോവുകയാണ്.
ആ ഹാ.
അങ്ങനെയാണ് ഇവർ ഇവിടെ താമസമായി. അവിടുന്ന് പിന്നെ മറ്റേ ഇങ്ങേര് വന്നുകൂടി,
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ വന്നുകൂടി ഇങ്ങനെയൊക്കെ ഒക്കെ എടുത്തും പിടിച്ചും എടുത്തും പിടിച്ചും കയറും പിടിച്ചെന്നൊക്കെ ഉണ്ട്
ആ ഹാ ഹാ. സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടുണ്ട്. ആ ഹാ.
ആ
എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്? എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്?
അയാൾ കുറേ കാലം വന്നിട്ടുണ്ട്, കുറേ നാൾ വന്നിട്ടുണ്ട്.
അതെയോ? ഇവിടെ വന്ന് താമസിക്കുമായിരുന്നോ?
ആ കിടപ്പൊക്കെ ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല, വന്നാറുണ്ട്.
ആഹാ. രാവിലെയും വൈകിട്ടൊക്കെ കാണാറുണ്ടായിരുന്നോ? രാവിലെയും വൈകിട്ടൊക്കെ കാണാറുണ്ടായിരുന്നോ? ആഹാ.
വരികയും പോവുകയൊക്കെ പോകാറുണ്ടായിരുന്നു.
അതായത് ഈ ബിന്ദു പത്മനാഭൻ്റെ ഈ പത്മനാഭൻ സാറ് മരിച്ച പിന്നെയാണോ ഈ സെബാസ്റ്റ്യൻ വന്നു തുടങ്ങിയേ?
ആ ആ
അല്ല, അതിന് മുമ്പുണ്ടായിരുന്നോ?
അതിന് മുമ്പൊന്നുമില്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ? വേറെ ആരെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കൂടെ ഉണ്ടായിരുന്നോ ഈ വീട്ടിൽ?
ഇവിടെ ഒന്ന് രണ്ട് പാർട്ടിക്കാരുണ്ടായിരുന്നു, അയലന്തരത്തുകാർ.
അതെയോ?
ആ അതെ, ഒന്ന് ഈ വീടിൻ്റെ അപ്പുറത്തുള്ള, ഈ വീടിൻ്റെ നേരെ വടക്കേ വീട്, അവർ
ആരാ അവരുടെ പേര് എന്നാ? പേരെന്നാ?
രമ.
രമ.
ആ അതിൻ്റെ അപ്പുറത്തൊരു പെണ്ണുണ്ടായിരുന്നു, വനജ എന്ന് പറഞ്ഞ്.
ആഹാ. വനജ.
അത് ചത്തുപോയി, അത് തൂങ്ങി ചത്താണ്
ആഹാ. അതെന്നാ പറ്റിയത്? തൂങ്ങിച്ചത്തു? എവിടെ തൂങ്ങിച്ചത്തേ?
അവരുടെ വീട്ടിൽ തന്നെ.
അവരുടെ വീട്ടിൽ തന്നെ. എത്ര നാൾ മുമ്പാണ് മരിച്ചത്?
അത് കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചായപ്പോഴാണ്.
അതെയോ? ഈ ബിന്ദുവൊക്കെ മിസ്സിങ് കഴിഞ്ഞ പിന്നെയാണോ?
ആ, അത് അങ്ങനെ പെണ്ണല്ല. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ആ പെണ്ണിൻ്റെ കല്യാണം വന്നത്.
ഓ, കല്യാണം കഴിച്ചു വിട്ടു.
അങ്ങനെ കല്യാണം കഴിച്ച് വിട്ടു. കഴിഞ്ഞാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആഹാ.
ആ,
അപ്പോൾ ഈ ബിന്ദുവിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആയിട്ട് രമയും
ഈ രമയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കൂടെ ആരാ? വനജ.
ആ, വനജയായിരുന്നു. വനജ പോയല്ലേ പിന്നെ രമയെ അങ്ങനെ വേറെ പിന്നെ ആരും ഇല്ലായിരുന്നു തോന്നുന്നു.
ആഹാ. അപ്പോൾ ഈ രമയും വനജയായിരുന്നു. വനജയാണോ പേര് പറഞ്ഞേ?
ആ, വനജ അച്ഛനുള്ളപ്പോൾ, അവളുടെ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ വനജയായിരുന്നു.
ആ, ഈ വനജ അച്ഛനുള്ള സമയത്തായിരുന്നു സഹായിക്കാനായിട്ട്.
ആ, അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പോൾ.
അപ്പം ഈ അച്ഛനൊക്കെ മരിച്ചു പോയ പിന്നെ രമയായിരുന്നു ബിന്ദുവിനെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ, അവരൊക്കെ അവരൊക്കെയാണ് ഇങ്ങനെ.
ആ ആ. രമയ്ക്ക് ബിന്ദുവിൻ്റെ പ്രായമായിരുന്നോ?
അല്ല, രമ പ്രായമുള്ള സ്ത്രീയായ, എങ്കിലും 10-60 വയസ്സ് വരും.
അതെല്ലേ.
നിങ്ങളാണ് നടന്നിരിക്കുന്നത്.
ഈ ബിന്ദുവിനെ കാണാൻ മിടുക്കിയായിരുന്നോ?
നല്ല പെണ്ണായിരുന്നു കേട്ടോ, നല്ല പെണ്ണായിരുന്നു, കൊച്ചു പെണ്ണല്ലേ.
നല്ല പെണ്ണായിരുന്നു. ഈ ബിന്ദു എന്താ പഠിച്ചത്?
എന്നൊക്കെ കൊച്ചായിരുന്നു. ഏത് അതൊന്നും പറയരുത്, അറിയാൻ പറ്റില്ല.
അറിയത്തില്ല.
കാര്യം എന്താണെന്നറിയാം, ഈ അന്നൊക്കെ എന്ന് പറയണത് ഈ ജാതി സ്പിരിറ്റുള്ള കാലമാണ്.
ആ. ഓഹോ.
തമ്പുരാക്കന്മാരാണ് അവർ,
ഉം, ഉം, ഉം.
നമ്മൾ അടിയാളന്മാരാണ്.
ഉം, ഉം, ഉം.
അപ്പം അത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ നമ്മളവിടെ ചെന്നാലും വേലിക്ക് പുറത്ത് നിൽക്കുമ്പോൾ നിന്ന് കാര്യങ്ങൾ പറയണം, പോരണം, അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് കാരണം നമുക്ക് അതുമായിട്ടൊക്കെ ഒന്നും ബന്ധം ഇവർ എന്നത്തിന് പഠിക്കുന്നത്, എന്തിനാ പഠിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാം.
പഠിക്കാൻ വീട്ടിൽ നിന്നായിരുന്നോ പോയി വന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ?
ആ വീട്ടിൽ നിന്നാണ് അവർക്ക് കാറൊക്കെ ഉണ്ടല്ലോ.
ആ, ബിന്ദു കാർ ഓടിക്കുമായിരുന്നോ?
ഓടിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ ഓർക്കണം, ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലല്ലേ. സെബാസ്റ്റ്യൻ കാർ ഓടിക്കുമായിരുന്നല്ലേ?
അയാൾ കാറോടിക്കാൻ തോന്നുന്നു. ഈ പിന്നെ സ്ഥലം നോക്കി കയറിക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. സെബാസ്റ്റ്യൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെയൊക്കെ ഇവിടെ കാണാറുണ്ട്.
ചില സമയത്തൊക്കെ ഉണ്ടാവുള്ളായിരുന്നു കേട്ടോ, അല്ലാണ്ട് എപ്പോഴെപ്പോഴൊന്നും ഞാൻ
ആ ഹാ ഹാ. ഈ പറമ്പിൽ എന്തെങ്കിലും പണിപ്പീരോ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ സെബാസ്റ്റ്യന്?
അങ്ങനെ ഒന്നുമില്ല. ചില സമയത്തൊക്കെ കാണാന്നേ ഉള്ളൂ, അല്ലാണ്ട് മറ്റുള്ള കാര്യത്തിനൊന്നും അയാൾ പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ. ഈ
പണിയെടുപ്പിക്കാനോ കയറിക്കാനോ ഒന്നും പോയി ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഈ സെബാസ്റ്റ്യനെ കൈലിമുണ്ട് ഉടുത്താണോ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഡ്രസ്സ് ഈ വെള്ള വസ്ത്രം ഇട്ടാണോ സെബാസ്റ്റ്യൻ?
ചിലപ്പോൾ മുണ്ടുടുക്കും, ചിലപ്പോൾ കയ്യിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണാം.
അങ്ങനെയൊക്കെ കാണാറുണ്ട്. മുണ്ടാണോ ഉടുത്ത് കണ്ടിട്ടുള്ളത്?
ആ, മുണ്ടും കണ്ടിട്ടുണ്ട്, ചില സമയത്ത് പാൻറ്റും കണ്ടിട്ടുണ്ട്. വെള്ളമുണ്ടാണ് സാധാരണ കാണാറുള്ളത്.
ഇത് സ്ഥലം എന്തേലും ഉണ്ടായിരുന്നു? ഈ വീട് ഇരിക്കുന്ന സ്ഥലം എന്തേലും ഉണ്ടായിരുന്നു?
അത് ഞാൻ പറഞ്ഞില്ല, അത് അങ്ങേറ്റം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഇവർ ഓരോരുത്തർക്ക് അത്ര ആ സ്ഥലം വീതിച്ച് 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 കൊടുത്തത്.
അതാരാ വീതിച്ച് കൊടുത്തതാരാ?
വീതിച്ച് കൊടുത്തത് ഈ വടക്കേറ്റത്ത് തെക്കേറ്റത്ത് ഈ ഇവിടെ നേരത്തെ താമസിച്ചിട്ടുണ്ടവർക്ക് തന്നെ 10 സെൻറ്റ് കൊടുത്തതാണ്.
ഉം, ഉം. ആര് കൊടുത്തു?
ഇവർ കൊടുത്തതാണ്.
ഈ ബിന്ദു?
ആ ആ അന്ന് മറ്റതും അവിടെ പൊറുതിയുണ്ട്, മറ്റേ പൊറുതി.
ബിന്ദു. ഏത്?
അതിൻ്റെ ഇപ്പുറം ഒരു പൊറുതിയുള്ളത്, അവിടെയും പൊറുതിയുണ്ട്. അവർക്കും 10 സെൻറ്റ് കൊടുത്തതാണ്.
ആ, അതായത് കിടപ്പവകാശമായിട്ട് കൊടുത്തു.
കിടപ്പവകാശം.
ആ, അത് ഈ പത്മനാഭൻ സാറ് ഉള്ള സമയത്താണ് കൊടുത്തത്.
ആ,
പത്മനാഭൻ സാർ ഉള്ള സമയത്ത് 10 സെൻറ്റ് വെച്ച് കിടപ്പവകാശമായിട്ട് പറമ്പിനോട് ചേർന്ന് കൊടുത്തു.
അത് കൊടുത്ത്.
ആ.
അത് കഴിഞ്ഞ് മറ്റുള്ള സ്ഥലമൊക്കെ എല്ലാം ഇങ്ങനെ പോയിട്ടുണ്ട്.
എങ്ങനെ?
ഈ പുള്ളി മരിച്ചു കഴിഞ്ഞിട്ടേ വിറ്റ് പോയിട്ടുണ്ട്.
ആ, വിറ്റ് പോയിട്ടുണ്ട്.
അല്ലാണ്ട് ഇന്നാൾ കൊടുത്തെന്നുകൊണ്ട് എനിക്ക് ഇത് ഓർക്കുന്നില്ല.
ആ ആ ആ.
അവർക്ക് രണ്ടുപേർക്കും 10 സെൻറ്റ് കൊടുത്തതാണ്.
10 സെൻറ്റ് കൊടുത്തു. ബാക്കി ആർക്കാ കൊടുത്തതെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞില്ല, 1 2 3 ഒരു പിന്നെ ഇപ്പുറത്ത് കാണുന്ന പന്തലുകാരാണ്, ടാക്സിക്കാരാണ് അവർക്ക്.
ആ ആ ആ പന്തൽ വർക്ക് നടത്തുന്നവർ.
അത് അവർക്ക് കൊടുത്ത്.
ആ ആ ആ, അതാ ഈ പന്തൽ വർക്ക് നടത്തുന്നവർ, ഈ പന്തൽ വർക്ക് നടത്തുന്ന ആ സ്ഥലം പത്മനാഭ സാറാണോ കൊടുത്തത്?
പത്മനാഭൻ സാറല്ലേ കൊടുത്തത്.
അല്ല.
അവരുടെയാണ് സ്ഥലം, ഇവരുടെയാണ് സ്ഥലം.
ആ ആ ഹാ ആ. ബിന്ദു ഇവിടെയൊക്കെ വരുമായിരുന്നോ?
എന്ത് ഇങ്ങോട്ടൊക്കെ പറ്റത്തുണ്ടല്ലോ, ഇവിടെ അവിടെയൊക്കെ ഇവിടെ ഉള്ളു, ഇങ്ങോട്ടൊക്കെ പറ്റും.
അതെല്ലേ, അയലോക്കത്തോടൊന്നും കയറി പോയില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഇതുണ്ടല്ല, അന്നത്തെ കാലം അതല്ലേ.
ഓഹോ ഹോ. ഈ തീണ്ടലും തൊടിയിലുള്ളൊരു കാലം ചുരുക്കി പറഞ്ഞാൽ അല്ലേ?
ഇതുപോലെ അങ്ങോട്ട് തൊട്ട് ആ കാലം. ആ, ഞാൻ ഏണിയായിട്ട് പോകുമ്പോഴേ എൻ്റെ എന്തെങ്കിലും പിന്നെ ഞാൻ ഏണിയായിട്ട് കയറാൻ പോവുകയാണ്.
ആ ആ ആ
കയറാൻ പോയപ്പോൾ കണ്ണിയായിട്ട്, അപ്പോൾ അർത്തുങ്കലാണ് എനിക്ക് കയറ്റം.
ആ ആ
അപ്പോൾ ഏണിയുണ്ട്, ഏണിയും തള്ളി വെച്ച് ഞാൻ പോവുകയാണ്. പോയി ഞാൻ തെക്ക് തെക്ക് കുറച്ച് തെക്ക് ചെന്നപ്പോൾ ഒരു കിളവനിങ്ങോട്ട് വരുന്നുണ്ട്.
ഉം, ആ
വഴിയെ ഞാനൊന്നും നോക്കാൻ പോയി. ഞാനങ്ങോട്ട് നടന്നങ്ങോട്ട് ശീക്കരം പോയി.
ഉം, ഉം.
ഞാനങ്ങോട്ട് കവർ ചെയ്ത് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഈ പുള്ളി പുറത്ത് നിന്ന് തിരിഞ്ഞ് നിന്ന് 5-6 കുത്ത് മണ്ണ് വാരിയിട്ട്,
ഓ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നല്ലേ?
ആ 5-6 കുത്ത് മണ്ണ് വാരി കിട്ടി.
എറിഞ്ഞു.
ആ ആ എറിഞ്ഞു. ഞാനതിനൊന്നും മിണ്ടിയില്ല കേട്ടോ. ഞാൻ പോയി. അപ്പോൾ പ്രായം ചെന്നാണേ, ഒരു നല്ല പ്രായം ചെന്ന ആളാണ്.
ഓ ഹോ ഹോ ഹോ. ഉം.
ഞാൻ അതൊരു കാലം ഞാൻ ചെന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛ.
അതൊരു കാലമല്ലേ? ആ ഹാ
അപ്പോൾ അച്ഛന് അവിടെ വന്നു, കയറുന്ന പട്ടി വന്നു.
ആ ആ ഹാ.
അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരാളുണ്ട്. അങ്ങനെ വന്നപ്പോൾ നീ മാറിയില്ലേ ചോദിക്കണം, നീ മാറിയില്ലേ?
ഉം, ഉം, ഉം,
ഞാൻ പറയും, ഞാൻ മാറിയില്ലേ, ഞാൻ വഴിയെ ഇങ്ങോട്ട് പോകുന്നെന്ന് പറയും.
ഉം, ഉം, ഉം,
അപ്പോൾ എന്താണ് വരുമ്പത്തില്ലേ പണ്ട് ഓ ഓ ഓ എന്ന് പറഞ്ഞ് നടക്കുന്ന കാലമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ വരുമ്പോൾ മാറിക്കൊടുക്കണം.
ഓ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആരും അംഗീകരിക്കില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും.
ആ, ഇപ്പം ഇല്ല.
ആ, ഒരിക്കലും അംഗീകരിക്കില്ല. പോയി പണി നോക്കാൻ പറയും.
ഇപ്പം എല്ലാം ഇപ്പം അവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ താഴ്ന്ന ജാതിക്കാർ വിളിച്ചോണ്ട് പോകുമ്പോഴേ കിട്ടി അവരവിടെ പോയി കേൾക്കാണ് ഇപ്പോഴത്തെ പുള്ളി.
ഈ ബിന്ദു ഈ വീട്ടിലാണ് ജനിച്ചു വളർന്നത്?
ബിന്ദു എൻ്റെ പ്രസവം ഇവിടെ അല്ല, അവളുടെ വീട്ടിലെങ്ങണ്ടായിരുന്നു. അവിടെ ഇവിടെ കളർ കൂടങ്ങണ്ട.
ആ ബിന്ദുവിൻ്റെ അമ്മ പ്രസവിച്ച് കിടന്നത് ഇവിടെയല്ല, പക്ഷേ ബിന്ദു ഇവിടെ തന്നെ ഉണ്ടായത്.
ആ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായത്. ആഹാ, പ്രസവം ഇവിടെയല്ലെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ പ്രസവം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
അവിടെ വന്ന് ഇവിടെ താമസിച്ച് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കോളേജിലും അവിടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ആഹാ, അമ്മയും ഒക്കെ ആയിട്ട് വലിയ അമ്മയ്ക്കും അപ്പനൊക്കെ വലിയ കാര്യമായിരുന്നായിരിക്കും ബിന്ദുവിനെ അല്ലേ? ബിന്ദു നല്ല കഴിവുള്ള പെണ്ണായിരുന്നു പറയുന്നുണ്ടല്ലോ.
കൈകളുണ്ടായിരുന്നു അന്നേ. അച്ഛനാദ്യം മരിച്ചില്ലേ?
ആ, അച്ഛൻ എന്നായിരുന്നു അസുഖം?
അച്ഛൻ്റെ അറ്റാക്കായിട്ട് മരിച്ച്. എന്താണ് ഞാനിപ്പോൾ ഓർക്കണില്ല. കിടന്നാണ്, കിടന്നില്ല, ഇവിടെ കിടന്ന് ഇവിടെയാണ് ദഹിപ്പിച്ച്
അതെയല്ലേ?
അമ്മേനെ ദഹിപ്പിച്ച് ഇവിടെ
ആ, അച്ഛനാണോ അമ്മയാണോ ആദ്യം മരിച്ചത്?
അച്ഛൻ.
അച്ഛനാ മരിച്ചത്.
അതാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ. പിന്നെ വേറെ ഇത് പിന്നെ അത് കുറേ നാളായിട്ട് പിന്നെ ഇങ്ങനെ വന്ന് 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 പോയി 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 പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാറില്ല.
ആ, ഈ
ഇങ്ങനെ പോയിട്ട് പിന്നെ കാണാനില്ല.
എന്നിട്ട് ഇവിടെയൊക്കെ അന്വേഷിച്ചു, ഒത്തിരി അന്വേഷിച്ചോ?
ഇവിടെ ഒരുപാട് അന്വേഷണമൊക്കെ നടന്നു.
നടന്നു. ആ സമയം കൊണ്ട് ഈ സ്ഥലമൊക്കെ വിറ്റ് പോയായിരുന്നോ?
ആ സ്ഥലം കൊണ്ട് ഈ സ്ഥലം എല്ലാം വിറ്റ് പോവുകയും ചെയ്തു.
വിറ്റുപോയി. ഈ വിറ്റ് പോയി കഴിഞ്ഞിട്ടാണ് ഈ അന്വേഷണമൊക്കെ നടന്നത്.
ആ വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവർ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അന്വേഷണമൊക്കെ കിട്ടുന്നത്.
അതെല്ലേ? അപ്പം ബിന്ദു ജീവിച്ചിരിപ്പുണ്ടെന്നൊരു ധാരണയായിരുന്നു നാട്ടുകാർക്ക് മൊത്തം ഉണ്ടായിരുന്നല്ലേ?
നാട്ടുകാർക്കുണ്ടായിരുന്നത് എല്ലാം.
പോലീസൊക്കെ ഇവിടെയൊക്കെ അന്വേഷിച്ച് വന്നായിരുന്നോ?
പിന്നെ പിന്നെ പല എത്രയോ പ്രാവശ്യം എത്രയോ പല പ്രാവശ്യം വന്ന് ഇതുപോലെ ചോദ്യം ഉത്തരമൊക്കെ കഴിഞ്ഞ് പോയത്.
ഇവിടെ വന്നതല്ലേ? അതല്ലേ?
എപ്പോഴും ഇതിനെപ്പറ്റി രണ്ടും മൂന്ന് ഈ പേപ്പർ കാണാൻ മേലെ എത്ര കൊലയാണ് നടക്കുന്നത്.
ആ ഹാ ഹാ
ഇവിടങ്ങളിൽ ഉണ്ടായിരുന്ന വീട് ഒന്ന് ഇത്, അന്ന് ഒന്നപ്പുറത്ത്
ആ ഹാ ആ, അതേത് വീടാ?
അപ്പുറത്ത് നേരെ തോടിൻ്റെ അപ്പുറം വിട്ടു, അതിൻ്റെ അപ്പുറം ആ ഈ തുളസിത്തറയുള്ളത് അതിൻ്റെ അപ്പുറത്ത് വീട്.
അങ്ങേ അപ്പുറമല്ലേ? ആ ഹാ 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 ആ തുളസിത്തറയുള്ളത്. ആ ഹാ
അത്രയൊക്കെ വീടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഹാ ഹാ ഇവന്
പിന്നെ അങ്ങ് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ വന്ന് താമസിച്ചുകൊണ്ട്
ഈ സെബാസ്റ്റ്യൻ വന്ന് കയറിയതാണ് ഈ ഇതിനെല്ലാം കാരണമല്ലേ?
അവരുടെ അനുഭവം ഞാനല്ലാണ്ട് ഇവർ പറയാൻ എനിക്കില്ല.
ഒരു സുപ്രഭാതത്തിലും കാണാതെ പോയി.
അവർ സുപ്രഭാതത്തിൽ കാണാനില്ല.
എവിടെ പോയെന്ന് അറിയത്തില്ല. ഒത്തിരി ഇങ്ങനെ ആൾക്കാരൊക്കെ അന്വേഷിച്ചും പറക്കൊക്കെ നാട്ടിൽ കൂടെയൊക്കെ ഒത്തിരി നടന്നോ?
ആൾ ഒരുപാട് വന്നു. പിന്നെ പിന്നെ പുറത്തുനിന്ന് ഇതുപോലെ സാറന്മാർ ഒരുപാട് സാറന്മാർ വന്നു ഇങ്ങനെ തിരക്കി തിരക്കി.
ഓഹോ ഓഹോ. അപ്പോഴേക്ക് സ്ഥലങ്ങളെല്ലാം വിറ്റ് പോയായിരുന്നു.
അപ്പോഴൊക്കെ ഈ സ്ഥലം ഇങ്ങനെ തന്നെ.
ഈ വീടിരിക്കുന്ന സ്ഥലം എന്തേലും ഉണ്ട്? 10 സെൻറ്റ് വെച്ച് ആ 2 പ്ലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എന്തെങ്കിലും സ്ഥലമുണ്ട്?
ഇപ്പോഴും ഇവർക്ക് ഏതാണ്ട് 10, 15, 20 സെൻറ്റ് സ്ഥലം ഇവർക്കുള്ളേ.
ആർക്ക്?
ഈ മുസ്ലിമിന്. പുള്ളി SI ആണ് ആയിട്ട് റിട്ടയർഡാണ്.
അതല്ലേ?
പോലീസ് ഇൻസ്പെക്ടറാണ്.
അതല്ലേ?
ആ.
ഇവർ ഈ വന്നിട്ട് എത്ര നാളായി? ഈ ബിന്ദുവിൻ്റെ ഈ സ്ഥലം മേടിച്ച് ഇവർ വന്നിട്ട് എത്ര?
ഇവരിപ്പോൾ താമസിക്കുന്നത് 5-8 10 വർഷമായി.
10 വർഷമായി. ഇവരെ ആരോടാണ് ഈ സ്ഥലം മേടിക്കുന്നത്?
ആര്?
ഇപ്പം താമസിക്കുന്ന ഈ നിലവിലിപ്പോൾ ഒരു മുസ്ലിംസ് താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞ
അത് ബിന്ദുക്ക് അന്ന് ബിന്ദുവിനോടൊക്കെയാണ്.
ബിന്ദുവിനോടാണ്.
ആ, അന്ന് ബിന്ദു ഉണ്ടായിരുന്നു.
അന്ന് ബിന്ദു ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടോ? വിറ്റ സമയത്ത് ഈ ഇവർ വന്ന സമയത്ത് ബിന്ദു ഇവിടുന്ന് മിസ്സിങ് ആയിട്ടും ബിന്ദു സ്ഥലം കൊടുത്തെന്ന് പറയുന്നുണ്ടല്ലോ. വേറെ ആൾക്കാരെ വെച്ച് കൊടുത്തേന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അന്ന് ബിന്ദു ഉണ്ടായിരുന്നു. ബിന്ദു വേറെ ആൾക്കാരുടെ പേരിലാണ്, ആരുടെ പേരിലാണ് ബിന്ദു ഉണ്ടായിരുന്നു. ബിന്ദുക്കൊക്കെയാണ് കൂടിയാണ് കൊടുത്തത്.
അപ്പോൾ എന്നിട്ട് ബിന്ദു എങ്ങോട്ടാണ് പോയത്?
എങ്ങോട്ട് പോയെന്നൊന്നും നമുക്കറിയാൻ മേല. നമുക്ക് ഇങ്ങനെ അറിയാൻ മേലേ.
ആഹാ. അപ്പോൾ ഈ ബിന്ദുവിനപ്പം താമസിക്കുന്ന വീട് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബിന്ദുവിന് വേറെ താമസിക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ എന്തിനാണ് ബിന്ദു സ്ഥലം കൊടുത്തത്?
അല്ല, അന്നേരം ഇവരൊക്കെ അച്ഛനും അമ്മയൊക്കെ ചത്തില്ലേ?
ഓഹോ.
അച്ഛനും അമ്മയൊക്കെ ചത്തു കഴിഞ്ഞില്ലേ?
ആ
അന്നേരമല്ലേ അവർ കൊടുക്കുന്നത്.
ആ.
പിന്നെ ആളാണെങ്കിൽ ഭാര്യ വീട്ടിലാണ്.
എന്തോ ഭാര്യ വീട്ടിന്.
ആങ്ങളെ ഭാര്യ വീട്ടിൽ പോയി.
അപ്പം ബിന്ദു എങ്ങോട്ട് പോകാനായിട്ടാണ് ഇത് കൊടുത്തത്?
അറിയാൻ മേല. അത് നമുക്കെങ്ങനെ അറിയാം?
ആഹാ.
അവരങ്ങനെ താമസിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഈ ബിന്ദു ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി വെച്ചിട്ട് ഈ സ്ഥലം വേറെ ആൾക്കാരെ വെച്ച് എഴുതി മാറുന്നതാണെന്ന് അറിയാൻ പറ്റുമോ?
അതൊന്നും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. ആഹാ. അപ്പോൾ ഈ സ്ഥലം ഈ പോലീസുകാരൻ മേടിച്ചിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോൾ ഈ ബിന്ദുവിനെ കാണാതെ പോയെന്ന് പറയുന്നത്? അതായത് ഈ സ്ഥലം ബിന്ദു കൊടുത്തല്ലോ, ബിന്ദു കൊടുത്തു കഴിയുമ്പോൾ എത്ര നാൾ കഴിയുമ്പോൾ ബിന്ദു മിസ്സിങ് ആണെന്ന് പറയുന്നത്?
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മിസ്സിങ്ങാണെന്ന് പറഞ്ഞ് അറിഞ്ഞ്, അത്രയേ ഉള്ളൂ.
അതല്ലേ? അപ്പോൾ സ്ഥലം കച്ചവടമായി കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ആൾ മിസ്സായി. ആ ആ
പിന്നെ വലിയ താമസമില്ലാതെ
അപ്പം പിന്നെ ആരെയല്ലേ കൊടുത്തു പോയില്ലേ?
ആ.
കൊടുത്തുപോയി.
അപ്പം സ്ഥലം കൊടുക്കേണ്ട ആവശ്യമായിരുന്നു. സ്ഥലം കൊടുത്തിട്ട് ആ എമൗണ്ട് മേടിക്കേണ്ട ആവശ്യമായിരുന്നു സെബാസ്റ്റ്യനെ സംബന്ധിച്ച്. അങ്ങനെ തന്നെ ഒരു നിഗമനത്തിലേക്ക് എത്താമല്ലോ സിജിയെ.
പിന്നെ ഭയങ്കര ചീറ്റിംഗ് ആയിരുന്നില്ലേ അവൻ നടത്തിയത്.
ആ, സ്ഥലം എഴുതി സെബാസ്റ്റ്യൻ മേടിച്ചെടുത്തു, ആളെ അപായപ്പെടുത്തുകയും ചെയ്തു.
പിന്നെ.